നമസ്കാരം Mallu Tech Jibys വ്ലോഗ്സിൽ ജൂലൈ ഇരുപത്തി ഒന്നിന് ഇസ്രയേലിലേക്ക് ഹോസ്പിറ്റാലിറ്റി രംഗത്തേക്കുള്ള വെയിറ്റർ, റൂം ബോയ്, ക്ലീനർ സെക്ഷനിലേക്കുള്ള ബയോഡേറ്റകൾ നമ്മുടെ പത്മ തിയേറ്ററിനടുത്തുള്ള എറണാകുളം മെറിഡിയൻ ഇന്റർനാഷണൽ ഏജൻസി വഴി കൃത്യമായ ലീഗൽ സപ്പോർട്ടോടുകൂടി interview ചെയ്യുന്നു, ബയോഡേറ്റ എടുക്കുന്ന തലത്തിലേക്കുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് പേര് അതിന്റെ ബയോഡേറ്റ അയച്ചു തന്നു. അതിന്റെ interview ഈ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ Meridian International, M G Road, near Padma Theatre, അവിടെ ഉള്ള നമ്മുടെ മെറിഡിയൻ ഇന്റർനാഷണൽ രാവിലെ പത്ത് മുതൽ ആറ് വരെ നടക്കുകയാണ്. നിങ്ങൾക്ക് നേരിട്ട് അതിൽ പങ്കെടുക്കാം. അതിന് നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ റെസ്യൂം, പി സി സി ഉണ്ടെങ്കിൽ P C C, experience certificate, നിങ്ങളുടെ passport detail, full size photo, passport size photo. അവിടെ നടക്കുന്നത് ഫസ്റ്റ് ടെസ്റ്റ് ആയിരിക്കും. അതിനുശേഷം സെലക്ട് ആവുന്നവർക്ക് സൂം മീറ്റിങ്ങും മറ്റുള്ള പ്രോസസ്സുകളും ഒക്കെ അതിന്റെ ഘട്ടം ഘട്ടമായിട്ട് നടക്കും. സോ നമ്മൾ ചെയ്ത വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. എനിക്ക് നേരിട്ട് ബയോഡേറ്റ തന്നവരും ഇനി അതല്ല, ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് വെയിറ്റർ, റൂം ബോയ്, ക്ലീനർ, ഷെഫല്ല, മറ്റ് സെക്ഷനല്ല, വെയിറ്റർ, റൂം ബോയ്, ക്ലീനർ ആയിട്ടുള്ള ബോയ്സ് ഓർ ഗേൾസ്, ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും വയസ്സിനിടയുള്ളവർ എറണാകുളത്തെ മെറിഡിയൻ ഇന്റർനാഷണൽ, പത്മ തിയേറ്ററിന്റെ അടുത്ത് എം ജി റോഡിലുള്ള മെറിഡിയൻ ഇന്റർനാഷണൽ ഈ മാസം മുപ്പതാം തീയതി, two thousand twenty four July മുപ്പത് ചൊവ്വാഴ്ച പത്ത് തൊട്ട് ആറ് വരെയുള്ള സമയത്ത് നടത്തുന്ന നേരിട്ടുള്ള interview, അതിൽ പങ്കെടുക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ സെലക്റ്റഡ് ആവട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ ഏജൻസി നിങ്ങളെ അറിയിക്കും. സോ ദയവായിട്ട് എനിക്ക് ബയോഡേറ്റ തന്നവരും അതോടൊപ്പം തന്നെ ഈ ഒരു ഇതിലേക്ക് വരാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് കൃത്യമായ സർട്ടിഫിക്കറ്റുള്ള, രജിസ്ട്രേഷനുള്ള, അതോടൊപ്പം വെയിറ്റർ, റൂം ബോയ്, ക്ലീനർ. അപ്പോൾ ചോദിക്കും, ഇതിനൊക്കെ എന്താണ് സൂം മീറ്റിംഗ്, interview എന്നൊക്കെ ചോദിക്കും. ഓരോന്നിനും ഓരോ രീതിയുണ്ടല്ലോ.
ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നേരിട്ട് അന്വേഷിക്കാനുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ കെയർ ഓഫിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. എനിക്ക് നേരിട്ട് ബയോഡേറ്റ തന്നവരുടെ എല്ലാം തന്നെ പി ഡി എഫ് കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ പോകുമ്പോൾ one two three four five നിങ്ങളുടെ റെസ്യൂം, പി സി സി ഉണ്ടെങ്കിൽ അത്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ passport detail, passport full size photo plus passport size photo. So welcome to Meridian International. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തുക. Thank you so much.